കരാറുകാരുടെ സമരം മൂലം ഇന്ന് പതിനാറാം തീയതിയായി റേഷൻ വിതരണം ഇതുവരെ തുടങ്ങിയിട്ടില്ല. എൻ എഫ് എസ് എ ഗോഡൗണിൽ നിന്നും റേഷൻ കടയിൽ അരി എത്തിച്ചാൽ മാത്രമേ റേഷൻ കടക്കാർക്ക് വിതരണം ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ റേഷൻ കടയിൽ സ്റ്റോക്കുള്ള കുറച്ച് അരി ഞങ്ങൾ കൊടുത്ത് വിതരണം ചെയ്തു കൊടുക്കുകയാണ്, കോംബോ ആയതുകൊണ്ട്. അത് എല്ലാ വിഭാഗം കാർഡുടമകൾക്കും നൽകാനുള്ള അരി പല കടകളിലുമില്ല. ചില കടകൾ കാലിയായിട്ടുണ്ട്. തീരെ അരി ഇല്ലാത്ത കടകളും കേരളത്തിൽ ചില സ്ഥലങ്ങളിലുണ്ട്. ഇതിന് കാരണം ചില തൊഴിലാളി സമരങ്ങളാണ്. ഒരു ഭാഗത്ത് തൊഴിലാളികൾ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന സമരം, ഇത് സത്യം പറഞ്ഞാൽ ഈ മേഖലയെ അസ്വസ്ഥരാക്കുകയാണ്. കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. കാർഡുടമകളും ജനങ്ങളും തമ്മിൽ എപ്പോഴും വിഷയങ്ങളാണ്. റേഷൻ കടയിൽ അരിയില്ലെങ്കിൽ സർക്കാരിൻ്റെ അടുത്തേക്കോ ഒന്നും വിഷയമല്ല. വ്യാപാരികളെയാണ് റേഷൻ വ്യാ കാർഡുടമകൾ വഴിയായിരുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് കേരള സർക്കാർ തന്നെയാണ്. പറയാതിരിക്കാൻ നിവൃത്തി. പണം കിട്ടാത്തത് കൊണ്ടാണ് കരാറുകാരുടെ സമരം. കരാറുകാർ ഇത് ആറാമത്തെ പ്രാവശ്യമാണ് എനിക്ക് തോന്നുന്നത് സമരം ചെയ്യുന്നത്. അഞ്ചാമത്തെ ആറാമത്തെ പ്രാവശ്യമാണ് സമരം ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് സമരം ചെയ്യുക, എന്താണ് ഇതിൻ്റെ അവസ്ഥ? ഇതിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിൽ ഇടപെടണം. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മേഖല ഇത് കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം കുടുംബങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ടൊരു മേഖലയാണ്. കേരളത്തിലെ പട്ടിണി മാറ്റുന്ന ഈ മേഖല, ഈ മേഖലയെ അസ്വസ്ഥരാക്കുന്ന ഒരു രീതിയിലാണ് ഒരു ഭാഗത്ത് തൊഴിലാളികൾ ഇടയ്ക്കിടയ്ക്ക് തൊഴിലാളികൾ പല മേഖലകളിലും സമരം ഉണ്ടാക്കുക, തോക്കുകൂലി ഒക്കെ പറഞ്ഞുകൊണ്ട്, പിന്നെ അട്ടി പല വിഷയങ്ങളും പറഞ്ഞ് തൊഴിലാളികളുടെ സമരം, പണം കിട്ടാത്തത് കൊണ്ട് കരാറുകാരുടെ സമരം, ലോറിക്കാരുടെ സമരം കുറെ കാലമായി തുടങ്ങിയിട്ട് ഇതിനൊരു ഒരു ഒരു പരിഹാരം ഉണ്ടാക്കണം. പൊതുവിതരണ രംഗം സുതാര്യവും ജനോപകാരപ്രദവും ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കണമെങ്കിൽ ഈ മേഖല സംരക്ഷിക്കേണ്ട ബാധ്യത കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കുമാണ്. കാരണം ഭക്ഷ്യവകുപ്പിന് ആവശ്യമായ ഫണ്ട് കിട്ടുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഭക്ഷ്യവകുപ്പിന് വകുപ്പിന് ആവശ്യമായ ഫണ്ട് നൽകിക്കൊണ്ട് ഈ കേരളത്തിലെ കരാറുകാർക്ക് നാല് മാസമായി അവർക്ക് പൈസ കിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അവരുടെ പണം കൊടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. പിന്നെ വ്യാപാരികൾക്ക് നിരവധി വിഷയങ്ങളുണ്ട്. കമ്മീഷൻ്റെ വിഷയമുണ്ട്, ക്ഷേമനിധി വിഷയങ്ങളുണ്ട്, കെ പി ഡി എസ് വ്യക്തം, നമ്മുടെ വേതന പാക്കേജ്, ഏറ്റവും പ്രധാനപ്പെട്ട വേതന പാക്കേജ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾക്കുണ്ട്. അത് പറയുന്നത് മണ്ണെണ്ണൻ്റെ വിഷയം ഇതുവരെ തീർന്നിട്ടില്ല. ഇനി നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞു, നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് മണ്ണെണ്ണ കൊടുക്കാൻ കഴിയുമോ? ആ വിഷയവും ഞങ്ങളുടെ മണ്ണെണ്ണ കമ്മീഷൻ വിഷയത്തിലൊന്നും ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഇത് ഒരു മെല്ലെപ്പോക്ക് നയമായ നയമാണ് ഭക്ഷ്യവകുപ്പിൽ കാണുന്നത്. ഇത് അടിയന്തരമായി ഇത് പരിഹരിച്ചിട്ടില്ലെങ്കിൽ ഇത് സർക്കാരിന് തന്നെ ഏറ്റവും കൂടുതൽ മോശമായ ഒരു ചിത്രമുണ്ടാവും. നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇതൊരു ഈ ഒരു മോശാവസ്ഥയിൽ നിന്നും സർക്കാരിന് മോചനം കിട്ടണമെങ്കിൽ ആവശ്യമായ ഫണ്ട് അനുവദിച്ചുകൊണ്ട് റേഷൻ വിതരണം കാര്യക്ഷമമാക്കണം. ഉള്ള അരി കൊടുക്കുമ്പോൾ എല്ലാ പദ്ധതിയിലും അരി കൊടുക്കാൻ കഴിയില്ല. പച്ചരി ഉണ്ടാവും, പുഴുങ്ങലരി ഉണ്ടാവില്ല, പുത്തരി ഉണ്ടാവില്ല. അപ്പം എല്ലാ അരിയും ആട്ടുണ്ടാവില്ല. എല്ലാ സാധനങ്ങളും എത്തിച്ചു കൊടുത്ത് ഈ സംവിധാനം സുതാര്യമാക്കണം എന്നാക്കി പറയാൻ കഴിയും.